അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി വമൻ വാല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വേദിയിൽ വേദി നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ ബഹുമാന്യനായ president P N Abdul Latheef Madani, അതുപോലെ തന്നെ ഈ ദൈക്ഷണിക സമ്മേളനത്തെ ഇവിടെ ഇരുന്നും ഓൺലൈനിലുമൊക്കെയായി വീക്ഷിക്കുന്ന സഹോദരങ്ങളെ, ഈ ഒരു പരിപാടിയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ച്, ഇത് ഇവിടെ സംഘടിപ്പിക്കപ്പെടാനുള്ള കാരണങ്ങളെക്കുറിച്ചൊക്കെ ഇവിടെ പ്രതിപാദിക്കപ്പെട്ടു. സ്വാഭാവികമായും ഒരു വിവാദത്തിൻ്റെ പശ്ചാത്തലത്തിൽ പല നിലക്കുള്ള ചർച്ചകൾ വ്യത്യസ്തങ്ങളായ കോണുകളിൽ നിന്ന് ഉയർന്നു വന്നിട്ടുണ്ട്. വ്യത്യസ്തങ്ങളായ രീതിയിൽ ലോകവീക്ഷണത്തിൽ ജീവിക്കുന്നവർ, രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ ജീവിക്കുന്നവർ അവരവരുടേതായ കാഴ്ചപ്പാടിൽ നിന്ന് അവരുടെ അഭിപ്രായങ്ങൾ സ്വാഭാവികമായും പറഞ്ഞു. അതുപോലെ തന്നെ വളരെ ചുരുങ്ങിയ ആളുകളെങ്കിലും ബോധപൂർവമായ അജണ്ടകളോടുകൂടെ ഇതിനെതിരെ സംസാരിക്കുകയും വിചാരണ ചെയ്യുകയുമൊക്കെ ചെയ്തു. ആ അങ്ങനെയുള്ളൊരു പരിസരത്ത് വളരെ ആത്മാർത്ഥമായി തന്നെ ഈ കോഴ്സിനോടൊപ്പം, ഈ കാരണത്തോടൊപ്പം ചേർന്ന് നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ പോലും മന ചിലരെങ്കിലുമൊക്കെ പറഞ്ഞ് എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു സംഗതി, ഇങ്ങനെ എടുത്തു ചാടി പ്രതികരിക്കേണ്ടിയിരുന്നില്ല, ഇത് വന്ന് ഇതെങ്ങനെയായിരിക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കി സ്കൂളുകളിലൊക്കെ നടപ്പിലാക്കുന്ന വിധത്തെക്കുറിച്ച് നന്നായി ബോധ്യപ്പെട്ടതിന് ശേഷം നമ്മൾ പ്രതികരിച്ചാൽ മതിയായിരുന്നു എന്നാണ് വളരെ കുറച്ചാളുകളെങ്കിലും ആത്മാർത്ഥമായി തന്നെ ഇതിനെ വിമർശന ബുദ്ധിയോടുകൂടെ നോക്കിക്കണ്ടത്. ഈ ദൈക്ഷണിക സമ്മേളനം ഇവിടെ അടയാളപ്പെടുത്തി കഴിഞ്ഞു. യഥാർത്ഥത്തിൽ ഇതൊരു വെളിപാടിൽ അല്ലെങ്കിൽ ഒരു ദിവസത്തെ പ്രയാസത്തിൽ ഉണ്ടായി വന്നിട്ടുള്ളൊരു പോരാട്ടമല്ല, മറിച്ച് കേരളത്തിൻ്റെ പശ്ചാത്തലത്തിൽ വിദ്യാർത്ഥികൾക്കിടയിൽ ഉണ്ടാകുന്ന ലഹരി, ആ ലഹരിയെ ആദർശവൽക്കരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന, ബോധപൂർവമായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആദർശവൽക്കരിക്കപ്പെട്ട ഒരു പശ്ചാത്തലത്തിലേക്ക് വിദ്യാർത്ഥികളെ തള്ളിവിടുന്ന ഒരു ഒരു പരിസരമുണ്ടായിട്ടുണ്ട് നമ്മുടെ നാട്ടിൽ. കഴിഞ്ഞ അധ്യയന വർഷം അവസാനിക്കുന്ന സമയത്താണ് വളരെ വേദനയോടുകൂടെ സമൂഹത്തിലെ എല്ലാ വിഭാഗത്തിലുമുള്ള ആളുകൾ മതത്തിനും ജാതിക്കും രാഷ്ട്രീയത്തിനുമൊക്കെ അപ്പുറത്ത് വല്ലാതെ വേദനിച്ച ചെയിൻ ഓഫ് ഇൻസിഡൻസുകൾ ഉണ്ടായത്, പരമ്പരകളുണ്ടായി. ഇവിടെ കുറ്റകൃത്യങ്ങളുടെ പരമ്പരകളുണ്ടായി. വിദ്യാർത്ഥികൾക്കിടയിലുള്ള തല്ലുമാലയുടെ സീനുകൾ കലാലയങ്ങൾക്ക് പുറത്ത്, വിദ്യാലയങ്ങൾക്ക് പുറത്ത് പരമ്പരകളായി സംഭവിച്ചു. ഞെട്ടലോടുകൂടെ അത്തരം കാര്യങ്ങളെ വിശകലനം ചെയ്തവരൊക്കെയും പറഞ്ഞ ചില കാര്യങ്ങൾ വിദ്യാർത്ഥികൾക്കിടയിൽ ഇപ്പോൾ ഒരു ആഘോഷത്തിൻ്റെ ത്വര വർദ്ധിച്ചു വരുന്നുണ്ട്, അഥവാ ഒരു സെലിബ്രേറ്റിംഗ് മെൻറ്റാലിറ്റി കുട്ടികൾക്കിടയിൽ വർദ്ധിച്ചു വരുന്നുണ്ട് എന്നെല്ലാവരും വിലയിരുത്തിയ കാര്യമാണ്. ഏത് ചെറുതും വലുതുമായ കാര്യങ്ങൾ അർഹിക്കുന്നതിലേറെ പ്രാധാന്യത്തിൽ ആഘോഷിക്കപ്പെടുന്നു. അതിൻ്റെ ഭീകരമായൊരു അന്തരീക്ഷം നമ്മളൊക്കെ കണ്ടത് കഴിഞ്ഞ അധ്യയന വർഷത്തിൻ്റെ അവസാനത്തിൽ പത്താം ക്ലാസ്സിൻ്റെ പൊതുപരീക്ഷ കഴിഞ്ഞ് സ്കൂളുകളിൽ നിന്ന് മടങ്ങുന്ന വിദ്യാർത്ഥികളെ സ്വീകരിക്കാൻ വേണ്ടി മുമ്പൊന്നും നമ്മൾ കണ്ടിട്ടില്ലാത്ത വിധം ഗേറ്റുകൾക്ക് പുറത്ത് പോലീസുകാരെ നിർത്തി അവരുടെ ആഘോഷങ്ങളെ നിയന്ത്രിക്കേണ്ട കാലാവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. ഉമ്മമാർ ഉപ്പമാർ വേദനയോടുകൂടെ ആ സ്കൂളിൽ നിന്ന് പരീക്ഷ കഴിഞ്ഞു വരുന്ന വിദ്യാർത്ഥികളെ കയ്യോടെ കൂട്ടിക്കൊണ്ടുപോകുന്ന രംഗങ്ങളിലേക്ക് നമ്മുടെ കേരളം എത്തിയിട്ടുണ്ടായിരുന്നു. ആ നിലക്ക് പരസ്പരം മറന്ന് തല്ലുകൂടുന്ന ഒരാഘോഷത്വരയിലേക്ക് ഓൾറെഡി എത്തിയിട്ടുള്ള നമ്മുടെ വിദ്യാർത്ഥികളെ വീണ്ടും അതിൻ്റെ പിന്നെ അതിൻ്റെ ഗ്രാവിറ്റി കൂട്ടുന്ന വിധത്തിൽ, അതിൻ്റെ തീവ്രതയെ കൂട്ടുന്ന വിധത്തിൽ ഒരു കളിക്കുകൂടെ പിന്നെ സാഹചര്യം കൊടുക്കുകയാണ് സ്കൂളിലെ പരിസരത്ത് ഈ ഒരു തീരുമാനം നടപ്പിലായാൽ ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഇതേതെങ്കിലും ഒരു ദിവസമുണ്ടായി വന്ന ഒരു പ്രതികരണമല്ല, മറിച്ച് ജെൻഡർ ന്യൂട്രാലിറ്റി എന്ന് പറയുന്നത് നമ്മുടെ പിന്നെ ചർച്ചയിലേക്ക് വന്നു, സ്കൂളിൽ നടപ്പിലാക്കുമെന്ന് പറഞ്ഞു. അത് നടപ്പിലാക്കാൻ കഴിയാത്ത വിധത്തിലുള്ള പരിസരമുണ്ടായപ്പോൾ ഇല്ല, ആരെയും അടിച്ചേൽപ്പിക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പിൻവാങ്ങിയത് പിന്നെ നമ്മൾ കണ്ടത് സ്കൂൾ പുസ്തകങ്ങളിൽ അത് പ്രത്യക്ഷപ്പെടുന്നതാണ്. അതിൻ്റെ തന്നെ തുടർച്ചയായിട്ടാണ് ഓൾറെഡി ആഘോഷത്വരയുള്ള വിദ്യാർത്ഥികളിലേക്ക് വീണ്ടും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എടുത്തിടാനുള്ള ഒരു പരിസരം ഉണ്ടാക്കി തീർക്കാൻ പരിശ്രമിക്കുന്നത്. അവിടെയാണ് യഥാർത്ഥത്തിൽ ഇതിനെ ഇതിനെതിരെ ഇത്രയും കടമ്പങ്ങൾ കടന്നിട്ടുള്ള ഒരു ഒരു പ്രതികരണം ഒരു അധ്യാപകൻ എന്ന നിലക്ക് നമ്മുടെ ബഹുമാന്യനായ general secretary T K Ashraf ഖാ ഇത് സമൂഹത്തിന് മുന്നിൽ പറയുന്നതും വീണ്ടും ഒരു ചർച്ചയായി വരുന്നതും. ആ ചർച്ചയുടെ പശ്ചാത്തലത്തിലാണ് പലപ്പോഴും ഇത് ലഘൂകരിക്കപ്പെട്ടത് എന്നതുപോലും മനസ്സിലാക്കാതെയാണ് നമ്മൾ നമ്മളിൽ ചില ആളുകൾ എടുത്തു പിന്നെ ചാടേണ്ടിയിരുന്നില്ല, അത്ര പ്രശ്നമൊന്നുമില്ലല്ലോ, ആരും നിർബന്ധിപ്പിക്കുന്നില്ലല്ലോ എന്നൊക്കെ പറയുന്നത്. ഈ പശ്ചാത്തലത്തിൽ ഈ ധൈഷണിക സമ്മേളനത്തിൽ വളരെ പെട്ടെന്ന് അങ്ങനെ എടുത്തു പറയുന്ന മൂന്ന് ചോദ്യങ്ങൾ, ആ മൂന്ന് ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ പരിശോധിക്കുകയാണ്. ഒന്ന്, ചാനൽ ചർച്ചകളിലും ഇതിനെ വിമർശിച്ചവരുമൊക്കെ ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടേയിരുന്ന കാര്യം, ആരും നിങ്ങളെ നിർബന്ധിപ്പിക്കുന്നില്ലല്ലോ, നിങ്ങൾക്ക് പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾ മാറി നിൽക്കൂ എന്നതായിരുന്നു പറഞ്ഞത്. വളരെ കൃത്യമായി നമ്മൾ അതിവിടെ സ്ഥാപിക്കുകയുണ്ടായി. ഇത് നിർബന്ധമായ സ്വരത്തിൽ തന്നെയാണ് ആദ്യം മുതൽ തന്നെ സംസാരിച്ചിട്ടുള്ളത്. സ്കൂളുകളിലേക്ക് വന്നിട്ടുള്ള സർക്കുലറുകൾ ആ ഭാഷയിൽ തന്നെയാണ് അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി അതിൻ്റെ ടെക്നിക്കൽ കാര്യങ്ങളൊക്കെ മാറ്റി നിർത്തി നമ്മൾ നോക്കുക. ഈ സർക്കുലർ കണ്ട അധ്യാപകർക്ക് എന്താണ് മനസ്സിലായത്? ഈ ശബ്ദം കേൾക്കുന്ന അധ്യാപകരില്ലേ, ഇവിടെ കൂടിയിരിക്കുന്ന അധ്യാപകരില്ലേ, ഈ പ്രശ്നത്തെ നിരീക്ഷിക്കുന്ന അധ്യാപകരില്ലേ, അവരോട് നമ്മൾ ചോദിക്കൂ, ഈ സർക്കുലർ കാണുന്ന ഒരു അധ്യാപകൻ എങ്ങനെയാണ് അതിനെ മനസ്സിലാക്കിയത് എന്നതാണ് ഒന്നാമത്തെ ചോദ്യം. അതുകൊണ്ട് നിർബന്ധം ചെലുത്തിയിട്ടുണ്ട്. മാത്രമല്ല, ഈ വിഷയത്തിൽ ബഹുമാന്യനായ വിദ്യാഭ്യാസ മന്ത്രി പ്രതികരിക്കുമ്പോഴൊക്കെയും ഇത് നിർബന്ധമാണ് എന്ന സ്വരത്തിൽ തന്നെയാണ് ഇതിൻ്റെ ഒന്നാമത്തെ ഘട്ടം മുതൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഒരു ഭാഗമാണ് അദ്ദേഹം കുറിച്ചിട്ടതിൻ്റെ ഒരു ഭാഗമാണ് നമ്മളിവിടെ കാണുന്നത്. അദ്ദേഹം പറഞ്ഞു, ഇത് ഇത് വിദ്യാർത്ഥികളെ അതിൽ നിന്ന് മാറ്റി നിർത്തുക ഒരു രക്ഷിതാവിന് പറ്റുന്നതല്ല എന്ന് പറയാൻ റൈറ്റ് ടു എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന നമ്മുടെ നാട്ടിൽ ജനിക്കുന്ന ഒരു കുട്ടി, വളരുന്ന ഒരു കുട്ടിക്ക് വിദ്യാഭ്യാസം തടയാൻ പാടില്ല, അതവൻ്റെ മൗലികമായ അവകാശമാണ്. റൈറ്റ് ടു എഡ്യൂക്കേഷൻ, വിദ്യാഭ്യാസത്തിന് അവകാശമുണ്ട് എന്ന നിയമപ്രകാരം ഒരു കുട്ടി, ഒരു രക്ഷിതാവ് തീരുമാനിക്കുകയാണ് അവന് വിദ്യാഭ്യാസം കൊടുക്കേണ്ടതില്ല എന്നൊരു അധ്യാ ഒരു രക്ഷിതാവ് തീരുമാനിച്ചാൽ അയാൾ എவ்விധം കുറ്റക്കാരനാണോ ആ വിധത്തിൽ കുറ്റക്കാരനായിരിക്കും സ്കൂളുകളിൽ നടപ്പാക്കുന്ന സൂംബാ ഡാൻസിൽ നിന്ന് മാറ്റി നിർത്തിയാൽ ഉണ്ടാവുക എന്നാണ് വിദ്യാഭ്യാസ മന്ത്രി കേരളത്തോട് പറഞ്ഞത്. റൈറ്റ് ടു എഡ്യൂക്കേഷൻ എന്നത് കോട്ട് ചെയ്തുകൊണ്ടാണ് അദ്ദേഹം ഇത് സംവദിച്ചത്. നിർബന്ധമാണ്, രക്ഷിതാക്കൾക്ക് പോലും മാറ്റി നിർത്താൻ പറ്റില്ല എന്ന് പറയുന്ന പരിസരത്തിൽ ഇത് നിർബന്ധിപ്പിച്ചിട്ടില്ല എന്ന് പിന്നെ അനുകൂലിക്കുന്ന ചിലരെങ്കിലുമൊക്കെ ചാനൽ ചർച്ചകളിലും മുറികളിലും വന്ന് പറഞ്ഞത് അത് ശരിയായിരുന്നില്ല, നിർബന്ധിപ്പിച്ചിരുന്നു. പിന്നെ അവർക്ക് റിലാക്സ് ചെയ്യേണ്ടി വന്നത് കേരളത്തിന്റെ പശ്ചാത്തലത്തിൽ നമ്മുടെയൊക്കെ കുട്ടികൾ പോകുന്ന സ്കൂളുകളിൽ നിർബന്ധപൂർവം അത് കളിപ്പിക്കാത്തതിന്റെ പശ്ചാത്തലം ഒന്ന് ആത്മാർത്ഥമായി ചിന്തിക്കൂ. ഈ പോസ്റ്റ് വന്നതിൻ്റെ, ഈ വിവാദം ഉയർന്നു വന്നതിൻ്റെ, അതിൻ്റെ ശേഷം ഉയർന്നു വന്നതിൻ്റെ ചർച്ചയുടെയൊക്കെ ബെനിഫിറ്റ് ആയിട്ടാണ്, അഡ്വാൻറ്റേജ് ആയിട്ടാണ് അത് നിർബന്ധിപ്പിക്കുന്നില്ല, സ്കൂളുകളിൽ അത് നിർബന്ധമായിരിക്കില്ല, വേണ്ട വിദ്യാർത്ഥികൾക്ക് മാറി നിൽക്കാം എന്നൊരു റിലാക്സേഷൻ യഥാർത്ഥത്തിൽ ഉണ്ടായത്. ഇനി ഈ വിവാദമില്ലാത്തൊരു പശ്ചാത്തലം നമ്മൾ ആലോചിച്ചു നോക്കൂ. ഈ വിദ്യാഭ്യാസ വകുപ്പും നമ്മുടെ മന്ത്രിയുമൊക്കെ താഴേക്കത് നിർബന്ധിതമായി തന്നെയായിരുന്നു നടപ്പിലാക്കാൻ ഉദ്ദേശിച്ചത് എന്നാണ് രേഖകൾ നമ്മളോട് പറയുന്നത്. അതുപോലെ തന്നെ ഇവിടെ പരാമർശിക്കപ്പെടുകയുണ്ടായി, അല്പവസ്ത്രം എന്നൊരു കാര്യം എടുത്തുകൊണ്ടാണ് യൂണിഫോമിലല്ലേ കുട്ടികൾ കളിക്കുക, അതെങ്ങനെയാണ് അല്പവസ്ത്രമാവുക എന്ന് പിന്നെ എന്ന് ഒരു വിമർശനം ഉന്നയിച്ചത്. അപ്പോൾ സ്വാഭാവികമായും ഇവിടെ ചിലർ പറഞ്ഞു ഈ ഈ പിന്നെ തപ്പിയ ആളുകൾക്ക് മാറിപ്പോയതാണ്. അതാണ് ഒരു മൂന്നാമത്തെ ഒരു പരിഹാസം നിറഞ്ഞ ഒരു ചോദ്യം പിന്നെ പറച്ചിലുണ്ടായിരുന്നത്. ഇവർ സൂംബ എന്നതിന് പകരം ജാംബ എന്നാണ് ടൈപ്പ് ചെയ്തത് എന്ന് ഈ ആദ്യമായി അങ്ങനെ ഒരു നറേഷൻ ഉണ്ടാക്കുന്നത് ചാനൽ ചാനലുകളിലെ വളരെ പിന്നെ പ്രമുഖനായി നിൽക്കുന്ന ഒരു മനുഷ്യനാണ്, ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ തുടർച്ചയായുള്ള ചർച്ചകളും നമ്മളോട് പറയുന്നൊരു കാര്യം, അദ്ദേഹത്തിന് മതമനുസരിച്ച് ജീവിക്കുന്ന ആളുകൾ എന്നൊക്കെ പറഞ്ഞാൽ അവർ അപരിഷ്കൃതരാണ്, അവർ അൺസിവിലൈസ്ഡ് ആണ്, അവർ ഇരുട്ടിൽ ജീവിക്കുന്നവരാണ് എന്നിപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ തോന്നിയ കാര്യം, ഇതൊക്കെ തപ്പുന്ന, ഇതൊക്കെ അന്വേഷിക്കുന്ന, ഇതൊക്കെ പഠിക്കുന്ന മുസ്ലിമീങ്ങളുടെ ലിറ്ററസിയാണ് അദ്ദേഹം ചോദ്യം ചെയ്യുന്നത്. മനസ്സിലായോ? സൂംബ എന്ന് പോലും അക്ഷരം തെറ്റാതെ നോക്കാനും മനസ്സിലാക്കാനുമുള്ള വിദ്യാഭ്യാസം പോലും ഈ കൗമിനില്ല എന്നാണ് അത് പറയാതെ പറയാൻ അയാൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇൻസ് അത്തരം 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 വർഗീയ ചുവയോടുകൂടെയാണ് അദ്ദേഹം ഈ കാര്യത്തെ ടേക്ക് ചെയ്യാൻ ശ്രമിച്ചത്. എന്നിട്ട് നിങ്ങൾ തെരഞ്ഞത് മാറിപ്പോയതാണ്, അത് സൂംബയ്ക്ക് പകരം നിങ്ങൾ സാമ്പ അന്വേഷിച്ചുകൊണ്ടാണ് അന്വേഷിച്ചത് കൊണ്ടാണ് ഇങ്ങനെ അല്പവസ്ത്രം എന്ന് പറയേണ്ടി വന്നത് എന്ന് പരക്കെ പറയുക, അത് ആളുകൾ ഏറ്റെടുക്കാൻ വേണ്ടി ശ്രമിക്കുക, എന്നിട്ട് അത് പിടിച്ച് ന്യായീകരണങ്ങൾ കൊണ്ടുവരിക. അപ്പൊ നമ്മൾ സ്വാഭാവികമായും പറയുന്നു, എന്നാൽ നമുക്ക് മാത്രമല്ല തിരഞ്ഞപ്പോൾ മാറിപ്പോയത്. ഈ ടെക്സ്റ്റ് ബുക്കുകൾ ഉണ്ടാക്കാൻ വേണ്ടി തെരഞ്ഞ ആൾക്ക് മാറിപ്പോയിട്ടുണ്ട്. നമ്മൾ അതിൻ്റെ ചിത്രം നോക്കൂ. ടെക്സ്റ്റ് ബുക്കിൽ ഈ ഈ നൃത്തരൂപം എന്താണ് എന്ന് പഠിപ്പിക്കുന്ന ചിത്രം കൊടുക്കുന്നിടത്ത് അതിൻ്റെ ഇമേജ് തപ്പിയ ആൾക്ക് മാറിപ്പോയിട്ടുണ്ട്. അദ്ദേഹവും സൂംബക്ക് പകരം വേറെ എന്തോ ആണ് ടൈപ്പ് ചെയ്തു പോയത് എന്ന് പറയേണ്ടി വരും. കാരണം ഇതെന്താണ് എന്ന് പഠിപ്പിക്കുന്നിടത്ത് കൊടുത്ത ചിത്രം അല്പവസ്ത്രധാരികളായ ആളുകൾ പിന്നെ ആഘോഷിക്കുന്നതാണ്. മാത്രമല്ല, ഈ പിന്നെ പരിശീലിക്കാൻ വേണ്ടി കൊടുത്ത ലിങ്ക് തപ്പിയ എല്ലാവർക്കും തെറ്റിപ്പോയി, ഒരാൾക്കല്ല. ഇത് തപ്പിയ, ഇത് അന്വേഷിച്ച എ ഇ ഒമാർക്ക് തെറ്റിപ്പോയി, അത് പിന്നെ പകർന്നു കൊടുത്ത അധ്യാപകർക്ക് എല്ലാവർക്കും തെറ്റിപ്പോയി എന്ന് നിങ്ങൾ പറയേണ്ടി വരും. അപ്പൊ ഇത് എന്താണ് എന്ന് പരിശീലിക്കാൻ വേണ്ടി കുട്ടികൾക്ക് കൊടുത്ത ലിങ്കിലും അല്പവസ്ത്രധാരികളായ ആളുകൾ തന്നെയായിരുന്നു ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ഉണ്ടായിരുന്നത്. മാത്രമല്ല, ഈ സൂംബ എന്ന് പറയുന്നത് കേരളത്തിൽ പുതുതായി കണ്ടുപിടിക്കപ്പെട്ട ഒരു കലാരൂപമൊന്നുമല്ല, മറിച്ച് ലോകത്ത് പല സ്ഥലത്തുമുള്ളതാണ്. ഈ പല സ്ഥലത്തുമുള്ള കാര്യം സൂംബ എന്ന് പറയുന്ന ലോകത്ത് അംഗീകരിക്കപ്പെട്ട അതിൻ്റെ വെബ്സൈറ്റുകൾ പരതി നോക്കിയാലും നമുക്ക് ഈ ഇതുപോലെ എന്നല്ല, ഒരു മുസ്ലിം എന്നല്ല, അറുപ്പും വെറുപ്പും തോന്നുന്ന എല്ലാവർക്കും കാണാൻ പറ്റാത്ത രൂപത്തിലുള്ള ചിത്രങ്ങളിൽ ഡാൻസ് ചെയ്യുന്നതാണ് നമുക്കവിടെ കാണുക. അപ്പൊ അല്പവസ്ത്രം എന്നത് ഏതോ ഒരു പശ്ചാത്തലത്തിൽ ഉണ്ടായി വന്ന ഒന്നല്ല. ഇനി നോക്കൂ നിങ്ങൾ, ബഹുമാന്യനായ ടി പിന്നെ നമ്മുടെ ജനറൽ സെക്രട്ടറി അത് പോസ്റ്റ് ചെയ്ത ഭാഗത്തും വിദ്യാർത്ഥികൾ വിദ്യാലയങ്ങളിൽ കളിക്കാൻ പോകുന്ന സൂംബ അത് പിന്നെ അല്പവസ്ത്രധാരികളാണ് എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. മറിച്ച് ആ പോസ്റ്റിൽ പറഞ്ഞിട്ടുള്ളൊരു ഭാഗമെന്ന് പറയുന്നത് ഇങ്ങനെ, ഞാൻ എൻ്റെ പൊതുവിദ്യാഭ്യാസത്തിലേക്ക് ഞങ്ങൾ കുട്ടികളെ പറഞ്ഞയക്കുന്നത് ഇങ്ങനെയുള്ള സംസ്കാരം പഠിക്കാനല്ല. എങ്ങനത്തെ സംസ്കാരം? നേരത്തെ പറഞ്ഞതുപോലെ ഈ കോഴിക്കോട് ജില്ലയിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോയ ഷഹബാസ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനുണ്ട്, നമ്മുടെ നാടിൻ്റെ നാളത്തെ സ്വത്തുണ്ട്. അവൻ പിന്നെ കത്തിക്കിരയായതിൻ്റെ, അവൻ കൊലപാതകത്തിനിരയായതിൻ്റെ കാരണത്തിൻ്റെ പിന്നിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ആഘോഷത്വരയോടുകൂടിയുള്ള വിദ്യാർത്ഥികളുടെ ഇടപെടലായിരുന്നു. അങ്ങനെ ആടാനും അങ്ങനെ പാടാനും ആഘോഷത്വരയോടുകൂടെ ജീവിക്കാനുമുള്ള സംസ്കാരം പഠിപ്പിക്കാനല്ല ഞങ്ങൾ ഞങ്ങളെ കുട്ടികളെ പൊതുവിദ്യാഭ്യാസത്തിലേക്ക് പറഞ്ഞയക്കുന്നത് എന്നാണ് പിന്നെ അദ്ദേഹത്തിൻ്റെ പോസ്റ്റിലുള്ളത്. അതിലെവിടെയാണ് തെറ്റുള്ളത്? അല്പവസ്ത്രധാരികളായി പിന്നെ പാടാനും ആടാനുമുള്ള സംസ്കാരം പഠിക്കാനല്ല എന്ന് പറഞ്ഞാൽ അതിനർത്ഥം സ്കൂളുകളിൽ പ്രാക്ടീസ് ചെയ്യാൻ പോകുന്ന ഒന്ന് അത് ഈ രൂപത്തിലായിരിക്കും എന്ന് വ്യാഖ്യാനിക്കുമ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. യഥാർത്ഥത്തിൽ ഇതിൻ്റെ പശ്ചാത്തലത്തെ പിന്നെ ഓരോരു നിഷ്പക്ഷ ബുദ്ധിയോടുകൂടെ കാണുന്നവർക്ക് മനസ്സിലാകും എന്തുകൊണ്ട് അത് റിലാക്സ് ചെയ്യപ്പെട്ടു എന്ന ചോദ്യത്തിനുത്തരം. ചിലരെങ്കിലുമൊക്കെ പറയുന്നത് ഇപ്പം അത്ര പ്രശ്നമൊന്നുമില്ലല്ലോ, എന്തുകൊണ്ടങ്ങനെ പ്രശ്നമില്ലാതായി എന്ന ചോദ്യത്തിൻ്റെ കാതലായ ഉത്തരം വിവാദമുണ്ടായത് കൊണ്ടാണ്. ആ വിവാദമുണ്ടായതിൻ്റെ പശ്ചാത്തലം ബഹുമാനനായ ജനറൽ സെക്രട്ടറിയുടെ പോസ്റ്റാണ് എന്ന് നമ്മൾ തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതിനെ വൈജ്ഞാനികമായി നമ്മൾ നേരിടുകയാണ്. ഇനി തുടർന്ന് വരുമ്പോഴും ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ മുന്നോട്ട് വെക്കുമ്പോൾ ഇത് നിങ്ങളൊക്കെ പുരോഗമനത്തിന് പിന്നോട്ടടിക്കുന്ന ആളുകളാണ് എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നവർ പെരിഫറലായി ഒന്ന് ഡാൻസ് കളിച്ചാൽ എന്താണ് കുഴപ്പം? പലരും അങ്ങനെയാണ് ചിന്തിക്കുന്നത്. സ്കൂളിൽ പല നിലക്കുള്ള ആക്ടിവിറ്റികൾ നടക്കുന്നില്ലേ, യുവജനോത്സവം ഉണ്ടാകുന്നില്ലേ, ഒപ്പന ഉണ്ടാകുന്നില്ലേ, ഇങ്ങനത്തെ കാര്യങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ടാണ് പറയുക അങ്ങനെ ഒന്ന് ഡാൻസ് കളിച്ചാൽ എന്താണ് കുഴപ്പം കുട്ടികൾ ഒന്ന് ഒന്ന് റിലാക്സ് ചെയ്താൽ എന്താണ് കുഴപ്പം? യഥാർത്ഥത്തിൽ ഇവിടെ ഡാൻസ് ചെയ്യുന്നു, അല്ലെങ്കിൽ അതിൻ്റെ ഏതെങ്കിലും ഒരു പെരിഫറലായ പുറത്തു നിൽക്കുന്ന തൊലിപ്പുറത്ത് നിൽക്കുന്ന ഒന്നല്ല പ്രശ്നത്തിൻ്റെ ആധാരം. മറിച്ച് ജെൻഡർ ന്യൂട്രാലിറ്റി വരുമ്പോൾ നമ്മൾ പറഞ്ഞതിൻ്റെ എക്സ്റ്റെൻഡ് വേർഷൻ ഉണ്ടായിരുന്നു. അതെന്താണ്? അതിന് പിന്നിലൊരു പൊളിറ്റിക്സ് ഉണ്ട്. അത് L G B T Q politics ആണ്. ആണിനാണായും പെണ്ണിനെ പെണ്ണായും, ഒരു കടന്നു പറഞ്ഞാൽ മനുഷ്യനെ മനുഷ്യനായും ജീവിക്കാൻ അനുവദിക്കുക എന്നതാണ് നമ്മളൊക്കെ മനസ്സിലാക്കിയ ജൈവികമായ കാര്യം. എന്നാൽ മനുഷ്യന് പട്ടിയാണ് എന്ന് തോന്നിയാൽ, അവന് കുരങ്ങാണ് എന്ന് തോന്നിയാൽ, അവന് പേപ്പട്ടിയാണ് എന്ന് തോന്നിയാൽ അങ്ങനെയൊക്കെയും ജീവിക്കേണ്ട പരിസരം ഉണ്ടാക്കണമെന്ന് പറയുന്ന ഒരു പൊളിറ്റിക്സിലേക്കാണ് ജെൻഡർ ന്യൂട്രാലിറ്റി കൊണ്ടു ചെന്നെത്തിക്കുക എന്ന് നമ്മൾ പറഞ്ഞപ്പോൾ നമ്മളെ ആക്ഷേപിച്ചവർ വൈജ്ഞാനികമായ മറുപടി തീർച്ചയായും ഈ സമ്മേളനം കഴിഞ്ഞു പോകുന്നതിൻ്റെ മുമ്പ് സ്ക്രീനുകളിൽ രേഖകളായി ഇവിടെ തെളിഞ്ഞ് നമുക്ക് സമർത്ഥിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ വിദ്യാർത്ഥികളെ അവരുടെ മനസ്സിൽ കൂടുതൽ കൂടുതൽ ആ ആഘോഷത്വരകൾ ഉണ്ടാക്കി തീർത്താൽ അതിൻ്റെ പ്രതിഫലനം അത് വീട്ടിൽ നിന്ന് കളിച്ചു പോകുന്ന ഒരു ഡാൻസിലായിരിക്കില്ല. മറിച്ച് ഇനിയും ഷഹബാസുമാർ ഇവിടെ ഉണ്ടാകാൻ പാടില്ല, ഇനിയും പേക്കൂത്തുകൾ നടത്തുന്ന വിദ്യാർത്ഥികൾ ഇവിടെ ഉണ്ടാകാൻ പാടില്ല, ഇനിയും ആടിയും പാടിയും ലക്കും കെട്ട് നമ്മുടെ സമൂഹത്തിലെ വരുന്ന വിദ്യാർത്ഥികളുടെ തലമുറയെ നഷ്ടപ്പെടുത്തി കളയാൻ പാടില്ല. അതുകൊണ്ട് അവർ തിരിയും തിരിയേണ്ടത് ആഘോഷത്വരയുടെ ലഹരിയുടെയും ഒക്കെ. ഇനി നോക്കൂ, ഈ ആഘോഷത്വരയുടെ അടുത്ത സ്റ്റെപ്പ് എന്താണ്? സ്കൂൾ കഴിഞ്ഞവർ ക്യാമ്പസിലേക്ക് എത്തിയാൽ ഡി ജെ പാർട്ടികളാണ്. അവിടെ നിർത്താതെ തുള്ളാനാണ്. ഈ ഡി ജെ പാർട്ടികളിൽ നിർത്താതെ ആരോഗ്യം ശമിച്ചു പോകാതെ നിന്ന് തുള്ളാനാണ് എം ഡി എം ഏറ്റവും കൂടുതൽ നമ്മുടെ കേരളത്തിൽ ചെലവഴിക്കപ്പെടുന്നത് എന്നതൊരു നഗ്നമായ സത്യമാണ്. അതിലേക്കൊക്കെ കുട്ടികളെ എത്തിക്കുന്ന ഒന്നിലേക്ക് വിടാൻ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അത് ഉണ്ടാകരുത് എന്ന് പറയുന്നത് ഏത് നിലക്കാണ് ഫാഷിസമാകുന്നത്, താലിബാനിസമാകുന്നത് എന്ന് ഈ സദസ്സും ഈ ധൈഷണിക സമ്മേളനവും കഴിഞ്ഞു പോകുമ്പോൾ ഈ ഈ ചർച്ചയിൽ ഇടപെട്ട എല്ലാവരോടും വളരെ തുറന്ന മനസ്സോടുകൂടെ നമ്മൾ ചോദിക്കുകയാണ്. അതുകൊണ്ട് പൊതുവിദ്യാഭ്യാസം എന്ന് പറയുന്നത് അത് നമ്മുടെ എല്ലാ എല്ലാവർക്കും ഇടപെടാൻ പറ്റുന്നതായിരിക്കണം. അത്തരമൊരു പശ്ചാത്തലത്തെ ഇല്ലാതാക്കി തീർക്കുമ്പോൾ, വിദ്യാർത്ഥികളുടെ ധാർമ്മികതയെ ചോദ്യം ചെയ്യപ്പെടുമ്പോൾ അവിടെയാണ് നമ്മൾ ഇടപെട്ടിട്ടുള്ളത് എന്ന് ഈ വിഷയത്തെ പിന്നെ സമഗ്രമായി മനസ്സിലാക്കുമ്പോൾ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റും. ഏതായാലും ഈ ഈ ഈ രൂപത്തിൽ നമ്മൾ ഒരു വൈകാരികതക്കപ്പുറത്തേക്ക് വൈജ്ഞാനികമായി തുടർന്നും ഇത്തരം കാര്യങ്ങൾ പരിശോധിക്കുകയാണ്. കൂടുതൽ തെളിവുകളോടുകൂടെ സ്ക്രീനിൽ പ്രദർശിപ്പിച്ച് തന്നെ അടുത്ത സമയങ്ങളിൽ അത്തരം കാര്യങ്ങളെ നമുക്ക് ബോധ്യപ്പെടുത്താൻ സാധിക്കും. തുറന്ന മനസ്സോടുകൂടെ അടുത്ത സമയങ്ങളെയും നിങ്ങൾ ഈ സമ്മേളനത്തിൽ കേൾക്കണം. ഇത് ഇവിടെ നിന്നും അല്ലാതെയുമൊക്കെ കേൾക്കുന്നവർ, കഴിഞ്ഞ ദിവസങ്ങളിൽ പിന്നെ ചാനൽ ചർച്ചയിലും മറ്റുമൊക്കെ നമ്മളെ വിചാരണക്കൂട്ടിൽ നിർത്തി നമ്മളോട് തുരുതുരാ ചോദ്യങ്ങൾ ചോദിച്ചവർ, അവരോടൊക്കെ നമ്മൾ പറയുന്നത് വളരെ തുറന്ന മനസ്സോടുകൂടെ ഏതെങ്കിലും ഒരു മുൻവിധിയില്ലാതെ ഇത് നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കുമെങ്കിൽ ഈ പോരാട്ടം നമ്മൾ ഒന്നിച്ചു കൊണ്ടുപോകേണ്ട പോരാട്ടമാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടും. ഇതേതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെ ഏതെങ്കിലും ഒരു സംഘടനയുടെ പ്രശ്നമല്ല, നമ്മുടെയൊക്കെ കുട്ടികളുടെ നാളത്തെ തലമുറയുടെ പ്രശ്നമാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടും. ആ ആ ബോധ്യത്തിലേക്കെത്താൻ തുറന്ന മനസ്സോടുകൂടെ അടുത്ത സെഷനുകളെയും നിങ്ങൾ കേൾക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.